ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിനൊന്നാമത്തെ നോമ്പിൻ്റെ നോമ്പോറ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആരും എത്തിയിട്ടില്ല, എല്ലാവരും ഇപ്പോൾ എത്തിയുള്ളൂ. കസാലകളൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, പതിവ് പരിപാടി തന്നെ ഗ്ലാസ്സൊക്കെ കഴുകി റെഡിയാക്കണം. നമ്മുടെ പാത്രങ്ങളൊക്കെ വെള്ളം കല പ്ലേറ്റ് ഒക്കെ റെഡിയാക്കണം. പിന്നെ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ, ചാറ്റൽ മഴയുണ്ട്. പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടല്ലോ അവിടെ. നമ്മളെ പള്ളി ഗ്രൗണ്ടാണ് കേട്ടോ ഇത്, പള്ളീൻ്റെ ഗ്രൗണ്ടാണ്. പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടല്ലേ. പള്ളിയിലെ വ്യത്യസ്തമായ നോമ്പോറാണ് ഇതൊക്കെ. ഈ മഹലിലെ വീടുകളിൽ നിന്ന് മുപ്പത് ദിവസം ഒന്ന് രണ്ട് വീടിൽ നിന്ന് ദിവസം കൊണ്ടുവരും. അങ്ങനെ അതും ഇവിടുത്തെ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഒരു വ്യത്യസ്തമായൊരു നോമ്പോറ ഇവിടെ. ബിരിയാണിയൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ, ആരെങ്കിലും സ്പോൺസർ ചെയ്താൽ ഉണ്ടാവും. മറ്റ് സ്നാക്സുകൾ ഇവിടുത്തെ നമ്മളെ മഹലിലെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതായിരിക്കും. മുപ്പത് ദിവസവും രണ്ട് മൂന്ന് വീടിൽ നിന്ന് ഒരു ദിവസം ഉണ്ടാവും, അങ്ങനെ കൊണ്ടുവരുന്നതാണ്. മഴ പെയ്യുന്നുണ്ട് പുറത്ത്, പിന്നെ പിള്ളേർ കളിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴയത്തും കുട്ടികൾ കളിക്കുക. നമ്മൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. വത്തക്ക വന്നിട്ടുണ്ട്, പിന്നെ മുന്തിരിങ്ങ. ഇതൊക്കെ നമ്മൾ വ്യത്യസ്തമായ ഒരു നോമ്പോറ കേട്ടോ അതൊക്കെ. പിന്നെ വന്ന ചിക്കൻ റോള്, പഴംപൊരി,
പിന്നെ സമൂസ ഉണ്ടായിരുന്നു, പഴം കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു ലാസ്റ്റ്. ബത്തക്ക കട്ട് ചെയ്തതും മുന്തിരി, പിന്നെ ബത്തക്ക ജ്യൂസായിരുന്നു ഇന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു ട്രിപ്പ് അടിക്കുമ്പോഴത്തേക്ക് കറണ്ട് പോയി. പിന്നെ ഞങ്ങളത് ബത്തക്ക വെള്ളമാക്കി മാറ്റിയത്. അതുപോലെ ഇങ്ങനെ തന്നെയാണ് പ്ലേറ്റെല്ലാം റെഡിയാക്കി വെച്ച് അതിൽ ഈത്തപ്പഴവും ഫ്രൂട്ട്സും സ്നാക്സൊക്കെ വെച്ച് റെഡിയാക്കി എടുക്കുക. പിന്നെ ചായ ഉണ്ടാവും. പക്ഷേ ഇരുട്ടത്തായിപ്പോയി എന്നാ മാത്രം കേട്ടോ നോമ്പോറ. നല്ല അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് കഴിഞ്ഞ ഇന്നത്തെ നോമ്പോറ. അത് കഴിഞ്ഞ് മഗ്‌രിബും ഇശാവും തറാവിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ആ കിട്ടിയ ബിരിയാണിയും കഴിച്ച് അള്ളാന്ന് പറഞ്ഞ് കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്.